സ്വപ്നത്തിലൊരു വെളിപാടുണ്ടാകുന്നു. ഉറക്കത്തിൽ കണ്ട വെറുമൊരു സ്വപ്നത്തിന്റെ പിന്നാലെ നടത്തിയ തിരച്ചിലിൽ മാലിന്യ കൂമ്പാരത്തിൽ നിന്നും കണ്ടെത്തിയത് ഒൻപത് മൃതദേഹങ്ങൾ. അതും പോലീസ് സ്റ്റേഷനിൽ നിന്നും നൂറ് മീറ്റർ അകലെയായി. അന്വേഷണം ചെന്ന് നിൽക്കുന്നത് ഭാര്യയടക്കം നാൽപ്പത്തിരണ്ട് സ്ത്രീകളെ കൊലപ്പെടുത്തിയ സീരിയൽ കില്ലറിൽ. സംഭവം അങ്ങ് കെനിയയിലാണ്. അടിമുടി ദുരൂഹതയിൽ മുങ്ങി നിൽക്കുന്ന ഒരു കേസ്. ഒരു സ്വപ്നം കണ്ടതിന്റെ പേരിൽ നടത്തിയ തിരച്ചിലിൽ കണ്ടെത്തിയ മൃതദേഹങ്ങളും ഇത്രയും അടുത്ത് പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നിട്ടും ഇത്രയും പേര് കൊല്ലപ്പെട്ടത് അറിയാതെ പോയ പോലീസ് ഉദ്യോഗസ്ഥന്മാരും മൂന്ന് ദിവസം കൊണ്ട് പ്രതിയെന്ന് സംശയിക്കുന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്തതും ഉൾപ്പെടെ നിരവധി ദുരൂഹതയുടെ നടുവിൽ നിൽക്കുന്ന ഒരു കേസ്. യഥാർത്ഥത്തിൽ ആരാണ് പ്രതി എന്നതിൽ ഇനിയും ഒരു ഉറപ്പ് വന്നിട്ടില്ല. എന്നാൽ പ്രതിയിലേക്കുള്ള ഉദ്യോഗസ്ഥരുടെ യാത്ര ചെന്നെത്തിയ കഥ ഇങ്ങനെയാണ്. കെനിയയുടെ തലസ്ഥാന നഗരമായ നെയ്റോബിലെ സുപ്രധാന പോലീസ് ചെക്ക് പോസ്റ്റിന് സമീപത്തെ മാലിന്യ കൂമ്പാരത്തിൽ നിന്നും ഒൻപത് മൃതദേഹങ്ങൾ കണ്ടെത്തുന്നു. മൂന്ന് ദിവസത്തിനു ശേഷം സമീപത്തെ ബാറിൽ നിന്നും പ്രതിയെന്ന് സംശയിക്കുന്ന കോളിൻസ് ജുമൈസി ഖലൂഷയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. യൂറോ കപ്പ് ഫൈനൽ കാണുകയായിരുന്നു കോളിൻസ്. തന്റെ ഭാര്യ ഉൾപ്പെടെ നാൽപ്പത്തിരണ്ട് സ്ത്രീകളെ കൊലപ്പെടുത്തിയതായി കോളിൻസ് കുറ്റസമ്മതം നടത്തിയെന്നാണ് പോലീസ് പറയുന്നത്. കെനിയയിലെ ക്രൂരനായ സീരിയൽ കില്ലറെ പിടികൂടിയതായി പോലീസ് അവകാശപ്പെടുമ്പോൾ എതിർവാദങ്ങളും ഉയരുകയാണ്. പോലീസ് ചെക്ക് പോസ്റ്റിന് തൊട്ടു സമീപത്ത് നടന്ന സംഭവം എന്തുകൊണ്ട് അധികൃതർ അറിയാതെ പോയെന്നാണ് പ്രദേശവാസികളുടെ ചോദ്യം. മർദ്ദിച്ചാണ് കുറ്റസമ്മതം നടത്തിയെന്ന് കോളിൻസിന്റെ അഭിഭാഷകൻ പ്രതികരിച്ചിട്ടുണ്ട്. നെയ്റോബിയിലെ മുറുഗു ക്വാ എൻജെങ്കെ പോലീസ് സ്റ്റേഷന് നൂറ് മീറ്റർ മാത്രം അകലെയുള്ള വലിയ മാലിന്യ കൂമ്പാരത്തിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം ഒൻപത് മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നത്. കാണാതായ ജോസഫിൻ ഒവീനോ എന്ന യുവതിയുടെ ബന്ധുക്കളിലൊരാൾ മൃതദേഹം കിടക്കുന്ന സ്ഥലം സ്വപ്നം കണ്ടതായാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. സ്വപ്നത്തിൽ വന്നയാളുടെ നിർദ്ദേശപ്രകാരം മാലിന്യത്തിൽ നാട്ടുകാരും ബന്ധുക്കളും പരിശോധന നടത്തി. തുടർന്ന് നൈലോൺ ചാക്കുകളിൽ കെട്ടി ഉപേക്ഷിച്ച ഒൻപത് മൃതദേഹങ്ങൾ കണ്ടെത്തിയതായും മാധ്യമങ്ങൾ പറയുന്നുണ്ട്. പോലീസിന്റെ ഭാഗത്ത് ഗുരുതര വീഴ്ചയുണ്ടതായി ആരോപണം ഉയർന്നതിനെ തുടർന്ന് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റി. വ്യത്യസ്ത കാലഘട്ടങ്ങളിലായി മരണപ്പെട്ട പതിനെട്ടിനും മുപ്പത്തിമൂന്നിനും ഇടയിൽ പ്രായമുള്ള യുവതികളുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയെന്ന് പോലീസ് പറയുന്നുണ്ട്. രണ്ട് വർഷത്തിനിടെ നടത്തിയ കൊലപാതകങ്ങളാകാം എന്നാണ് നിഗമനം. എന്നാൽ എപ്പോഴാണ് മൃതദേഹങ്ങൾ ഇവിടെ ഉപേക്ഷിച്ചതെന്നോ മറ്റു മൃതദേഹങ്ങൾ എവിടെയാണെന്നോ പോലീസിന് വിവരം ലഭിച്ചിട്ടുമില്ല. കണ്ടെടുത്ത മൃതദേഹങ്ങൾ ഒരാളെ മാത്രമേ ഇതുവരെ തിരിച്ചറിയാൻ സാധിച്ചിട്ടുള്ളൂ. ജൂൺ ഇരുപത്തെട്ടിന് കാണാതായതായി പരാതി ലഭിച്ചിട്ടുള്ള ഇരുപത്തിനാല് വയസ്സുകാരി റോസലിൻ ഒൻഗോഗയുടെ മൃതദേഹം ബന്ധുക്കൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മുറുകുവിൽ കാണാതായ ചിലരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയെന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ സ്ഥലത്തെത്തിയ മാതാപിതാക്കളാണ് ആളെ തിരിച്ചറിഞ്ഞത്. കണ്ടെത്തിയ മൃതദേഹങ്ങൾക്കിടയിൽ നിന്നും ഖലൂഷയുടെ ഭാര്യയുടെ തിരിച്ചറിയൽ കാർഡ് ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഖലൂഷയുടെ കൊലപാതക പരമ്പര ആരംഭിക്കുന്നത്. ഭാര്യയെ കൊലപ്പെടുത്തിയതാണെന്ന നിഗമനത്തിൽ പോലീസ് എത്തുന്നതും ഇങ്ങനെ തന്നെ. പിന്നീട് നടത്തിയ ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചതായി പോലീസ് പറയുന്നുണ്ട്. എന്തായാലും പ്രമാദമായ ഈ കേസിന്റെ നിഗൂഢതകൾ ഇന്നും ചുരുളഴിയാതെ തന്നെ നിലനിൽക്കുന്നു.